നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് മഹാനായ ഒരു സഹാബി, പ്രായാധിക്യമുള്ള അബൂ തവീൽ ശതബുൽ മംദൂദി എന്നു പേരുള്ള പ്രായാധിക്യമുള്ള ഒരു സഹാബി, ഒരു ഗ്രാമീണനായ മനുഷ്യൻ ഒരിക്കൽ കടന്നു വന്നു. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഒന്ന് പറഞ്ഞു തരൂ, ഒരു മനുഷ്യൻ ജീവിതത്തിൽ അവനൊരു കയ്യും കണക്കുമില്ലാത്ത തെറ്റ് ചെയ്ത ആളാണ്, ചെറുതും വലുതുമായ പാപങ്ങൾ മുഴുവനും ചെയ്തൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇനി തൗബ ചെയ്ത് രക്ഷപ്പെടാനുള്ള വല്ല അവസരവുമുണ്ടോ? അവനെങ്ങാനും തൗബ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ചോദിച്ചു, അസ്ലം, നീ മുസ്ലിമായിട്ടുണ്ടോ? നിന്റെ അഖീദ ക്ലിയറാണോ? അത് ശരിയാണോ? ശരിയായ വിശ്വാസം നിനക്കുണ്ടോ? അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. കൃത്യമായ വിശ്വാസമാണ്, ശരിയായ ഈമാനുള്ള വ്യക്തിയാണ്. ഇത് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു, അഖീദ ശരിയാണ് എന്നുണ്ടെങ്കിൽ തഫഅലുൽ ഖൈറാത്ത് വതറുക്കുൽ മുൻകറാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്തോ, മുന്നോട്ട് പോയിക്കോ, തെറ്റായ കാര്യങ്ങൾ ഒഴിവാക്കിക്കോ, ഇനി മുതൽ പാപകരമായ കാര്യങ്ങളൊന്നും ചെയ്യാതെ നീ ഒന്ന് ശ്രദ്ധിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ ആ മനുഷ്യൻ സംശയം കൊണ്ട് വീണ്ടും ചോദിച്ചു, വഗദറാത്തി വഫജറാത്തി, എന്റെ അടുത്ത് കയ്യും കണക്കുമില്ലാത്ത തെറ്റുകളുണ്ട്, ചെറുതും വലുതുമായ പാപങ്ങൾ ഒന്നിന് പിറകെ മറ്റൊന്നായി ധാരാളം ഇത്രയും കാലം ചെയ്ത വ്യക്തിയാണ് ഞാൻ. ഇത് പറഞ്ഞ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, ഫയജ്അലുല്ലാഹു ലക ഖൈറ, ഈ ഫയുബദ്ദിലുല്ലാഹു ലക ഖൈറ, അല്ലാഹു സുബ്ഹാനഹു വ തആല നീ ഇത്രയും കാലം ചെയ്ത പാപങ്ങൾ സൽക്കർമ്മമായി നിനക്ക് മാറ്റിത്തരും. നീ തൗബ ചെയ്തോ, നീ സൽക്കർമ്മങ്ങൾ മുന്നേറിക്കോ, നിന്റെ അഖീദ നിന്റെ വിശ്വാസം ശരിയാണെങ്കിൽ നീ ഭയപ്പെടണ്ട എന്ന്. ഇത് കേട്ട സമയത്ത് ആ സഹാബി അവിടെ വെച്ച് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ആ സദസ്സിൽ നിന്ന് പിരിഞ്ഞുപോയി. ആ സദസ്സിലുള്ള ഈ സംഭവം റിപ്പോർട്ട് ചെയ്ത സഹാബികൾ പറഞ്ഞു, ഞങ്ങളെ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ ഈ സന്തോഷകരമായ സമാധാനിപ്പിക്കുന്ന ഈ വാർത്ത, ഈ വിവരം റസൂലിൽ നിന്ന് കേട്ട ആ സഹാബി തക്ബീർ പറഞ്ഞുകൊണ്ട് പോകുന്നത് ഞങ്ങൾ കണ്ടു എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം, നമ്മുടെ അഖീദ കൃത്യമായി നമ്മളത് പഠിക്കണം, അതിന്റെ സദസ്സുകൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ കുടുംബങ്ങൾക്ക്, സ്ത്രീകൾക്കും കുട്ടികൾക്കും അത് പഠിപ്പിച്ചു കൊടുക്കണം. എന്നാൽ നാം പ്രതീക്ഷിക്കാത്ത പ്രതാപവും നമ്മൾ പ്രതീക്ഷിക്കാത്ത സുരക്ഷയും സമാധാനവും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ആളുകൾക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ തരും. അതിന്റെ പുറമെ ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. ശരിയായ വിശ്വാസവും സൽക്കർമ്മങ്ങളിൽ മുന്നേറുന്ന ആളുകളാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് അവർക്കുള്ള വിരുന്ന് സൽക്കാരമായി, അവർക്ക് ചെന്ന് പാർക്കാനും കടക്കാനുമുള്ള വിഭവസമൃദ്ധമായി അത് ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കും. അവിടേക്ക് പ്രവേശിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ആളുകൾക്ക് നൽകുകയും ചെയ്യും.